ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് രാമഗിരി കോട്ട, അതായത് ടിപ്പുവിന്റെ ഒരു കോട്ട ഇതിന്റെ മുകളിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവിടെ കുറെ കല്ലുകളൊക്കെ ഉണ്ട്, ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. കടങ്ങുകളൊക്കെ നിർമ്മിച്ചിരുന്നു. പക്ഷെ പകുതിക്ക് വെച്ച് അത് ഉപേക്ഷിച്ച് പോയതാണ്. അപ്പോഴേക്കും ബ്രിട്ടീഷുകാരുടെ ആക്രമണവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതങ്ങനെ ഉപേക്ഷിച്ച് പോയതാണ്. അപ്പൊ അതിന്റെ മുകളിൽ ഒരു ഖബറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ട് അതിന്റെ മുകളിൽ അതിപ്പോ ഈ അടുത്ത കാലത്താണ് ആ ഖബറൊക്കെ പോകുന്ന നന്നാക്കി. അവിടെ ഖബറൊന്നും ഇല്ല, രണ്ട് കല്ല് കൊടുത്തേ ഉള്ളൂ. പിന്നെ അതിൽ ആഘോഷങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്നൊക്കെ കേട്ടു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ തുടങ്ങിയിട്ട്, പൂജ എന്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നേർച്ച തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ കേൾക്കാനുണ്ട്. വഴികളൊന്നും ഇല്ല, കുറെ ദൂരം പോകണം മുകളിലേക്ക്, ഒന്നുമില്ല അവിടെ, വെറും കരിങ്കല്ലുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആ കാഴ്ചകൾ കാണിക്കുന്നില്ല. നമുക്ക് എന്തായാലും സാമൂതിരിയുടെ ആത്മഹത്യയെക്കുറിച്ചും അതുപോലെ തന്നെ പിന്നീട് വന്ന സാമൂതിരിമാരെ കുറിച്ച്, അതായത് അവർ പൊന്നാനിയിലേക്ക് പോയതും തിരിച്ചു വന്നതും ഹൈദരാലിയുടെ ആയിട്ടുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഹൈദരാലിയായിട്ടുള്ള യുദ്ധങ്ങൾ, അത് കഴിഞ്ഞ് Ravi Varma യുടെ കാര്യങ്ങൾ, ടിപ്പുവിന്റെ പതനം, ഇംഗ്ലീഷുകാരുടെ വരവ്, ഇംഗ്ലീഷുകാരോട് രവിവർമ്മമാർ എങ്ങനെ പടപൊരുതി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ജസ്റ്റ് ബോറടിക്കേണ്ട വെച്ചിട്ട് ഞാനൊരു ക്ലിപ്പ് ആഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഈ സ്ഥലമുള്ളത് പട്ടാമ്പിയിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ചൂരക്കോട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയാണ്. കുറച്ച് ഉള്ളിലേക്ക് വരണം, ഒരു 2 കിലോമീറ്റർ വരണം. പിന്നെ ഇത് Kerala ഗവൺമെന്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കീഴിലുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെതായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക ഇങ്ങോട്ട് വരികയാണെങ്കിൽ. ഒന്നുമില്ല, അതിൻ്റെ മുകളിൽ കാണാനൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ അടുത്ത് ഈ കബറാണ് ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചിട്ട് ചിലവർ ഇപ്പൊ അവിടെ കുറച്ച് നേർച്ചകളോ എന്തൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൈദരാലിയുടെ പാലക്കാട് വരവും സാമൂതിരിയുമായുള്ള ഉടമ്പടിയും ഇതിനു മുമ്പിലുള്ള വീഡിയോകളിൽ പ്രസ്താവിച്ചിരുന്നല്ലോ. ഹൈദരാലിയുടെ പാലക്കാട്ടേക്കുള്ള അധിനിവേശം നടക്കുമ്പോൾ Samuthiri കൊച്ചി രാജ്യമായും ഡച്ചുകാരുമായുള്ള യുദ്ധത്തിൽ ആയിരുന്നു. ഇതുകൊണ്ടാണ് Samuthiri ഹൈദരാലിയുടെ ആക്രമണത്തെ ചെറുത്തു നിൽക്കാതെ 12 ലക്ഷം രൂപ ഹൈദരാലി പാലക്കാട്ടേക്ക് വന്നതിന്റെ ചെലവായി നൽകാമെന്ന് ഏറ്റത്. പക്ഷേ കൊച്ചി രാജ്യവും ഡച്ചുകാരുമായി ഉണ്ടായ യുദ്ധം നീണ്ടുപോയതിനാൽ വലിയ ഒരു സംഖ്യ സാമൂതിരിക്ക് ചെലവാകുന്നു. ഹൈദരാലിക്ക് നൽകിയ ഉറപ്പ് സാമൂതിരിക്ക് പാലിക്കാനാകുന്നില്ല. 1763 വരെ ഈ യുദ്ധം നീണ്ടുപോയി. അങ്ങനെ ഹൈദരാലിക്ക് ഒന്നും നൽകാൻ സാമൂതിരിക്ക് ആവാത്തതുകൊണ്ട് വർഷാവർഷം ഈ തുക കൂടിക്കൂടി വലിയൊരു തുകയായി മാറി. ഇതേ സമയത്ത് ഹൈദരാലി മൈസൂർ രാജാവിനെ അട്ടിമറിച്ച് ഭരണം കൈയാളാനുള്ള തിരക്കിലായിരുന്നു. അദ്ദേഹം രാജാവായ ഉടൻ 1756 ഉടമ്പടി പ്രകാരമുള്ള പണം ആവശ്യപ്പെട്ട് തന്റെ പ്രതിനിധികളെ സാമൂതിരിക്കരികിൽ അയക്കുന്നു. നിരന്തരമായ ഒരു യുദ്ധം മൂലം സാമൂതിരിയുടെ ഖജനാവ് കാലിയായിരുന്നു. Samuthiri സമയം നീട്ടി ചോദിച്ചു. പക്ഷേ പ്രതിനിധികൾ സമ്മതിച്ചില്ല. അവർ നിരാശരായി ദേഷ്യത്തോടെ മടങ്ങി.
അങ്ങനെയാണ് ഹൈദരാലി 12,000-ത്തോളം വരുന്ന സൈനികരുമായി എന്തു വന്നാലും Kozhikode പിടിച്ചടക്കുമെന്ന പ്രതിജ്ഞയോടെ Malabar ഇലേക്ക് പുറപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മതത്തിൽപ്പെട്ട തദ്ദേശീയരായ ചിലരുടെ സഹായം ഈ കാര്യങ്ങൾ എളുപ്പമാക്കാൻ സഹായിച്ചു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുണ്ടായ ശത്രുത ഒരു പ്രധാന ഘടകമായിരുന്നു. ഇതിനു പുറമെ സാമന്തന്മാരും ക്ഷത്രിയരുമായുണ്ടായിരുന്ന ശത്രുതയും അദ്ദേഹം ഉപയോഗിച്ചു എന്ന് പറയാം. 1513-ൽ പോർച്ചുഗീസുകാരനായ അൽബുക്കർക്കുമായി Samuthiri ഉണ്ടാക്കിയ ഉടമ്പടിയെ തുടർന്ന് മുഹമ്മദിയർ സാമൂതിരിയുമായി അകൽച്ചയിലായിരുന്നു. ഓരോ ദിവസം കഴിയും തോറും അവർക്ക് കൂടുതൽ സംശയം വർദ്ധിച്ച് അവർ അപമാനിതരായി എന്ന് തോന്നി സാമൂതിരിയോടുള്ള ശത്രുത വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. ബ്രിട്ടീഷുകാരുടെ ഇടപെടൽ ഈ ശത്രുത വർദ്ധിപ്പിക്കാൻ സഹായകമായി. 1745-ൽ തിരൂരങ്ങാടിയിൽ അവർ കലാപത്തിന് തുടക്കം കുറിച്ചു. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമേ ഈ കലാപത്തെ അമർച്ച ചെയ്യാൻ സാമൂതിരിക്ക് കഴിഞ്ഞുള്ളൂ. 1750-ൽ തിരൂരങ്ങാടിയിൽ വീണ്ടും കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഒരു പള്ളിയിൽ കലാപകാരികൾ കയറി അത് സാമൂതിരിക്കെതിരെയുള്ള നീക്കത്തിന് ഉപയോഗിച്ചു. നമുക്ക് ഹൈദറിന്റെ പടയോട്ടത്തിന്റെ കാര്യത്തിലേക്ക് വരാം. ചിറക്കലിലേക്കുള്ള പാതയിലാണ് ഹൈദർ. Samuthiri വലിയ ഒരു സൈന്യവുമായി കോട്ടാ നദിയിലെ പെരിങ്കോളം കടവിൽ ഹൈദരാലിയെ നേരിടാനായി നീങ്ങി. കടത്തനാട്ട് നായന്മാർ സാമൂതിരിയുടെ പടയെ സഹായിക്കാനായി ചെന്നെങ്കിലും ഹൈദരാലിയുടെ സൈന്യം സാമൂതിരിയുടെ സൈന്യത്തെക്കാളും വളരെ ശക്തരായിരുന്നു. ഒരു ഘോര യുദ്ധം നടക്കുന്നു. യുദ്ധാനന്തരം നദിയിലൂടെ ഹൈദറിന്റെ പടനീക്കം സുഗമമാകുന്നു. സാമൂതിരിയുടെ പടയ്ക്ക് പിൻവാങ്ങാതെ തരമില്ലാതെയായി. പക്ഷേ ഹൈദർ ഉടൻ തന്നെ സാമൂതിരിയുടെ തലസ്ഥാനത്തേക്ക് നീങ്ങിയില്ല. കാരണം യുദ്ധം മൂലം അദ്ദേഹത്തിന്റെ കാലാൾപ്പടയുടെ എണ്ണം താരതമ്യേന കുറവായിരുന്നു. കൂടാതെ സൈന്യത്തിന് വിശ്രമം ആവശ്യമായിരുന്നു. അതുകൊണ്ട് അലി രാജയെ കടൽ മാർഗം Kozhikode ട്ടേക്ക് അയക്കുന്നു. കോട്ടയുടെ ചുമതലയിലുണ്ടായിരുന്ന ഏറാൾപ്പാട് കീഴടങ്ങാൻ വിസമ്മതിക്കുന്നു. തുടർന്ന് അലി രാജ പ്രദേശത്തുണ്ടായിരുന്ന മാപ്പിളമാരുടെ സഹായത്തോടെ കോട്ട ആക്രമിക്കുവാൻ തുടങ്ങുന്നു. വ്യക്തിപരമായി തന്നെ Samuthiri നേരിട്ട് ഹൈദരുമായി സമാധാന ഉടമ്പടിക്കായി ശ്രമിക്കുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ സ്വത്തുക്കളും സമ്പത്തും നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ ഹൈദർ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വളരെ ഭീമമായ തുകയാണ് സാമൂതിരിയോട് ആവശ്യപ്പെടുന്നത്. 1 കോടി സ്വർണ്ണ മെഹറുകളാണ് ആവശ്യപ്പെടുന്നത്. ഇത് സാമൂതിരിക്ക് നൽകാൻ കഴിയുന്നതിൽ അപ്പുറമായിരുന്നു. സാമൂതിരിയുടെ നായർപ്പട ധീരമായി പടപൊരുതിയെങ്കിലും വലിയൊരു മഞ്ഞുമല ഒഴുകി വരുന്ന പോലെയുള്ള ഹൈദറുടെ പടയുടെ ആക്രമണത്തിന്റെ മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. 1766 ഏപ്രിൽ മാസത്തിൽ ഹൈദർ Kozhikode ട്ടേക്ക് പ്രവേശിക്കുന്നു. പാളയത്ത് തമ്പടിക്കുന്നു. അദ്ദേഹത്തിന്റെ വരവോടെ കോട്ട പിടിച്ചെടുക്കാനുള്ള ആക്രമണം അതിശക്തമാകുന്നു. കോട്ടയ്ക്കകത്തുള്ള ഭക്ഷ്യവസ്തുക്കൾ കുറഞ്ഞതോടെ Samuthiri ഏറാൾപ്പാടിനെയും തമ്പുരാട്ടിമാരെയും പൊന്നാനിക്ക് അയക്കുന്നു. കീഴടങ്ങാനുള്ള ഹൈദരാലിയുടെ സമ്മർദ്ദം മുറുകുന്നതിനനുസരിച്ച് അദ്ദേഹത്തിന്റെ കീഴടങ്ങുകയില്ലെന്ന പിടിവാശി കൂടിക്കൂടി വന്നു. അങ്ങനെ ആദ്യത്തെ Samuthiri ഈ കോട്ടയ്ക്ക് തറക്കല്ലിട്ടത് മുതൽ അതുവരെ ഒരു ശത്രുവിനും കയറാൻ കഴിയാതിരുന്ന Samuthiri കോട്ടയിൽ ഹൈദരാലി കയറുന്ന കാഴ്ച കാണാൻ താല്പര്യമില്ലാത്തതിനാൽ സ്വയം ജീവനെടുക്കുവാനുള്ള തീരുമാനം അദ്ദേഹം എടുക്കുന്നു.
അങ്ങനെ ഏപ്രിൽ 27-ന്, അതായത് മലയാള വർഷം 941 മേടമാസം 14-ാം തീയതി ചിത്രാനാളിൽ എവിടെ നിന്നാണോ തന്റെ പൂർവികർ പടപ്പുറപ്പെട്ട് രാജ്യങ്ങൾ കീഴടക്കി രാജ്യാതിർത്തി വിസ്തൃതമാക്കാൻ കാരണമായത്, അതേ കോട്ട തകർക്കാൻ പ്രാപ്തമായ വെടിമരുന്ന് ശാലയ്ക്ക് സ്വന്തം കൈകൊണ്ട് തീ കൊളുത്തി ആ തീനാളങ്ങളിൽ അദ്ദേഹം ജീവിതം അവസാനിപ്പിക്കുന്നു. തമ്പുരാട്ടിമാരെയും കൂട്ടി പൊന്നാനിയിലേക്ക് പോയ ഏറാൾപ്പാട് അവിടെ നിന്നും പരൂരിലേക്ക് പോകുന്നു. സാമൂതിരിയുടെ ആത്മഹൂതിക്ക് ശേഷം അദ്ദേഹമാകുന്നു അടുത്ത Samuthiri. ഏറാൾപ്പാട് അവിടെ ഇരുന്നു കൊണ്ട് രാജ്യത്തിന്റെ എല്ലാ മുക്കും മൂലയും കൃത്യമായി അറിയാവുന്ന തന്റെ വിശ്വസ്തരായ നായന്മാരോട് ഹൈദരാലിയെ ഗറില്ല യുദ്ധമുറ കൊണ്ട് പൊറുതി മുട്ടിക്കുവാൻ ആജ്ഞാപിക്കുന്നു. ഗറില്ല യുദ്ധം തുടങ്ങിയപ്പോഴാണ് ഹൈദരാലി ഒരു കാര്യം മനസ്സിലാക്കിയത്. Kozhikode പിടിച്ചടക്കിയെങ്കിലും Malabar പ്രദേശത്തിന്റെ പൂർണ്ണ അധികാരം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്ന കാര്യം. അതിന് ഇനിയും കുറെ ആക്രമണങ്ങൾ വേണ്ടിവരും. അപ്പോഴേക്കും കാലവർഷം ശക്തി പ്രാപിച്ചു തുടങ്ങി. ഈ പ്രദേശത്തുണ്ടായിരുന്ന കാലാവസ്ഥയുമായി ഹൈദരാലിക്കും സൈന്യത്തിനും പൊരുത്തപ്പെടാനായില്ല. അതുകൊണ്ട് 3000-ത്തോളം വരുന്ന തന്റെ പടയാളികളെ മടണ്ണ എന്ന സേനാനായകന്റെ കീഴിൽ ഈ പ്രദേശത്തെ നിയന്ത്രിക്കാൻ ആവശ്യപ്പെടുകയും പ്രദേശത്തുണ്ടായിരുന്ന മാപ്പിളമാരെ ഹിന്ദുക്കൾക്കെതിരെ തിരിയാൻ ആഹ്വാനവും ചെയ്ത് അദ്ദേഹം കോയമ്പത്തൂരിലേക്ക് പോകുന്നു. ഹൈദർ സ്ഥലം വിട്ടയുടൻ പൊന്നാനിയിലെയും Kozhikode ഇലെയും സൈനിക താവളങ്ങൾ വിമതർ വളയുന്നു. ഈ കലാപം അടിച്ചമർത്താൻ മധുക്കരയിൽ നിന്നും ഹൈദറിന്റെ ഫൗജിദാറായ രാജാ അലി Malabar ഇലെത്തുന്നു. തൂതപ്പുഴയും പൊന്നാനി നദിയും ചേരുന്നിടം, അവിടെ നദി കര കവിഞ്ഞൊഴുകുന്നതിനാൽ അതിലൂടെ മുന്നോട്ട് പോകുവാനോ നദി മുറിച്ചു കടക്കാനോ രാജാ അലിക്കോ അദ്ദേഹത്തിന്റെ സൈന്യത്തിനോ കഴിഞ്ഞില്ല. പുറകോട്ട് പോകുവാനാണെങ്കിൽ അവിടങ്ങളിൽ ശത്രുക്കൾ ഉണ്ടായിരുന്നതിനാൽ അതിനും കഴിഞ്ഞില്ല. വിവരമറിഞ്ഞ ഹൈദർ നേരിട്ട് അലി രാജയുടെ രക്ഷയ്ക്കെത്തുന്നു. ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുവാനും ഭയപ്പെടുത്തുവാനും സാധാരണ അദ്ദേഹം ഉപയോഗിക്കുന്ന അതേ രീതി തന്നെ ഇവിടെയും അവലംബിക്കുന്നു. ഇത് തന്നെയാണ് പിന്നീട് അദ്ദേഹത്തിന്റെ മകനായ ടിപ്പുവും പിന്തുടർന്നത്. മുഹമ്മദ് ഗോറിയെയും ഗസ്നിയെ പോലെയും കണ്ണിൽ കണ്ടതെല്ലാം കത്തിച്ചും കൊന്നും നശിപ്പിച്ചും ക്രൂരതകൾ കാണിച്ചും അദ്ദേഹവും സൈന്യവും Malabar ഇലേക്ക് ആഞ്ഞടിക്കുന്നു. പുതിയങ്ങാടിയിൽ വെച്ച് നായർപ്പട പരാജയപ്പെട്ടു. പരാജയപ്പെട്ട നായർപ്പടയെ അദ്ദേഹത്തിന്റെ സൈന്യം വെട്ടിനുറുക്കി. ഹൈദർ Malabar പ്രദേശത്തെ തന്റെ എല്ലാ ശത്രുക്കളെയും എതിർപ്പുകളെയും തുടച്ചു നീക്കുവാൻ തീരുമാനിച്ചു. ഇതിനായി നായന്മാരോട് താഴ്ന്ന ജാതിയിൽപ്പെട്ടതായി അന്ന് കണക്കാക്കിയിരുന്ന പാടത്ത് അടിമകൾ കണക്കിന് പണിയെടുത്തിരുന്ന ചെറുമരെ താണു വണങ്ങുവാൻ ആജ്ഞാപിച്ചു. നായന്മാർക്ക് ആയുധം കൈവശം വയ്ക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. ഏതെങ്കിലും Nair ആയുധവുമായി കണ്ടാൽ തൽക്ഷണം കൊല്ലുവാനും കൽപ്പിച്ചു. പക്ഷേ ഇതൊന്നും അനുസരിക്കാൻ നായന്മാർ തയ്യാറായില്ല. അതിനാൽ ഹൈദർ പുതിയ ഒരു വിളംബരം നടത്തി. നായന്മാർ ഇസ്ലാം മതം സ്വീകരിക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ എല്ലാ അവകാശാധികാരങ്ങളും തിരിച്ചു കിട്ടും.
പക്ഷേ ഇതുകൊണ്ടും യാതൊരു ഗുണവും ഉണ്ടായില്ല. അതോടെ ഹൈദരാലി Manjeri യിലേക്ക് ആസ്ഥാനം മാറ്റി. അവിടെ കേന്ദ്രമാക്കി ഹൈദരാലിയുടെ പടയാളികൾ എല്ലാ സ്ഥലത്തും കാടും മേടും അരിച്ചു പെറുക്കി സ്ത്രീകളെയും കുട്ടികളെയും പുരുഷന്മാരെയും പിടിച്ചുകെട്ടി കൊണ്ടുവന്നു. കുറെ പേരെ കൊന്നു, കുറെ പേരെ അടിമകളാക്കി വിറ്റു, കുറെ പേരെ മൈസൂരിലേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും മറാത്ത രാജാക്കന്മാരും നിസാമും മൈസൂരിന്റെ വടക്കുഭാഗം ആക്രമിച്ച വിവരമറിഞ്ഞ് ഒരു വലിയ സൈന്യത്തെ Malabar പ്രദേശം കാത്തു സംരക്ഷിക്കുവാൻ ഏർപ്പാടാക്കി തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തെ സംരക്ഷിക്കുവാൻ മൈസൂരിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന്റെ മടങ്ങിപ്പോക്ക് വിമതർക്ക് പുതിയ പോർമുഖം തുറക്കുവാനുള്ള പ്രേരണയായി. അങ്ങിങ്ങായി ഉണ്ടായിരുന്ന ഹൈദരാലിയുടെ വെടിമരുന്ന് സൂക്ഷിപ്പ് കേന്ദ്രങ്ങളും പട്ടാള കേന്ദ്രങ്ങളും വിമതർ വളഞ്ഞു. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ. ഫോർ ഫർദർ റീഡിംഗ് ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, വേണ്ടവർക്ക് അത് പരിശോധിക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പരമാവധി ലെങ്ത് കുറച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഭാഗം വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ അന്ന് വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി.